കെ എസ് ആർ ടി സി കരുനാഗപ്പള്ളി യൂണിറ്റിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉദ്ഘാടനം ചെയ്തു കുറഞ്ഞ നിരക്കിൽ ഉന്നത നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിച്ചത് ചാത്തന്നൂർ ചടയമംഗലം ഡിപ്പോകളിൽ കെ എസ് ആർ ടി സി നടപ്പാക്കിയ ഡ്രൈവിംഗ് സ്കൂൾ പദ്ധതി വിജയകരമായതിനെ തുടർന്നാണ് കരുനാഗപ്പള്ളി ഡിപ്പോയിലും ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിച്ചത് ും കേരളത്തിൽ വിദ്യാഭ്യാസ സൗജന്യമാണ് ആരോഗ്യ മേഖല തന്നെ സൗജന്യമാക്കേണ്ട ഒരു വകുപ്പാണ് കെ എസ് ആർ ടിസ് ലാഭം പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് നഷ്ടമായിട്ട് നമുക്ക് തോന്നുന്നത് അപ്പൊ അതുകൊണ്ടാണ് പലപ്പോഴും കെ എസ് ആർ ടിസ് ഘടകത്തിലാണ് എന്നൊക്കെ പറയുന്നത് വിദ്യാഭ്യാസ വകുപ്പിലെ മുഴുവൻ ശമ്പളവും സർക്കാരാണ് കൊടുക്കുന്നത് ആരോഗ്യ മേഖലയിലെ മുഴുവൻ ഉപകരണങ്ങൾ ഉൾപ്പെടെ പശ്ചാത്തല സൗകര്യം ഉൾപ്പെടെ ജീവനക്കാർക്ക് ഡോക്ടർമാർക്ക് ഉൾപ്പെടെ ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ് ഒരു കുടിശ്ശികരും അപ്പൊ അതുപോലെ ഈ വകുപ്പിനെ മാറ്റേണ്ട കാലം അടിത്തമിരിക്കുകയാണ് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാർ ആശ്രയിക്കുന്ന ഈ സൗജന്യമായി സേവനമായി കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പടിപ്പൂർ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു കെ എസ് ആർ ടി സി എം ഡി ഡോക്ടർ പ്രമോദ് ശങ്കർ സ്വാഗതം പറഞ്ഞു കൗൺസിലർ അക്ഷിത എസ് ആനന്ദ കരിനാഗപ്പള്ളി ജോയിൻ ആർ ടിഒ ഡി ശ്രീകുമാർ എസ് മനോഹരൻ അഡ്വക്കേറ്റ് എം എസ് താര എ എ ജബ്ബാർ അഡ്വക്കേറ്റ് കെ എ ജവാദ് ആർ മുരളി

സർക്കാരിന്റെ നിയമങ്ങൾ സർക്കാർ സംവിധാനത്തിൽ ലഭിക്കുകയാണെങ്കിൽ ആ സംവിധാനം പരമാവധി പ്രയോജനപ്പെടുത്താൻ ആൾക്കാർ ശ്രമിക്കണമെന്നു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി